നമസ്തേ കൂട്ടുകാരെ. നമ്മുടെ നാട്ടിൽ നമ്മളെ വിഴുങ്ങുന്ന ഒരു കാട്ടാളനെ കുറിച്ചുള്ള കവിത കേട്ടാലോ? കവിതയുടെ പേര് കാട്ടാളൻ. അലറിക്കൊണ്ട് തീയും തുപ്പി കിതച്ചു വരുന്നു കാട്ടാളൻ. തുറിച്ചയൊറ്റ കണ്ണും കാട്ടി ഓടി വരുന്നു കാട്ടാളൻ. കറുത്ത പുകയാൽ മൂടി ചീറ്റി വരുന്നു കാട്ടാളൻ. ഒത്തിരി പേരെ വിഴുങ്ങി മദിച്ചു വരുന്നു കാട്ടാളൻ. കാടും പുഴയും എടുത്തു ചാടി ഉരുക്കുമല്ലൻ കാട്ടാളൻ. നമ്മുടെ റെയിൽവേയിൽ പണ്ടേയോടിയ തീവണ്ടിയാണീ കാട്ടാളൻ. നമ്മുടെ റെയിൽവേയിൽ പണ്ടേയോടിയ തീവണ്ടിയാണീ കാട്ടാളൻ. വത്സലൻ കല്ലായി എഴുതിയ ഈ തീവണ്ടിയെക്കുറിച്ചുള്ള കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.